Hi dears, welcome to ANAB'S Kitchen. അപ്പം ഞാനിന്ന് റെഡിയാക്കിയിരിക്കുന്നത് നോർത്ത് ഇന്ത്യൻ ഡിഷായ റസ്ബെരിയാണ്. അപ്പോൾ ഈ ദീപാവലിക്ക് എല്ലാവരും Rasbhari തയ്യാറാക്കി നോക്കുക, എന്നിട്ട് എന്നെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ ഒട്ടും ടൈം കളയണ്ട, വീഡിയോ കാണാം.
അപ്പോൾ ഗ്യാസിൽ ഞാൻ വലിയൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി ചൂടായി വരുമ്പോൾ ഒരു ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു മുക്കാൽ കപ്പ് റവ ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നന്നായി റവ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പൊ റോസ്റ്റ് ചെയ്ത റവയും ഇങ്ങനെ തന്നെ ചെയ്യാട്ടോ. റവയുടെ കളർ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കപ്പ് വരുന്ന പാല് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു. നിങ്ങൾ ഗ്യാസ് മീഡിയത്തിലോട്ട് മാറ്റാം. അപ്പൊ പാലെല്ലാം വറ്റിക്കുക കേട്ടോ. നല്ല റവ നല്ല സോഫ്റ്റ് ആവണ വരെ ഇളക്കി കൊടുക്കുക. പാലെല്ലാം വറ്റിക്കിട്ടിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പൊ വേറൊരു വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലെ ഈ പാത്രത്തിലേക്ക് റവയുടെ മിക്സ്ചർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചൂടാറണ വരെ വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. ഷുഗർ സിറപ്പ് ഉണ്ടാക്കണ്ടേ, അതിനായി ഞാനൊരു പാത്രം ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കപ്പ് ഷുഗറിന് ഒരു കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ ഇട്ട് കൊടുക്കുക. ഷുഗർ ഇട്ട് കൊടുത്തു. അതേ അതേ ബൗളിൽ തന്നെ ഒരു കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കുന്നു. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഷുഗർ ഒന്ന് ഇളക്കി കൊടുക്കുക. പരുവില്ലേ, അപ്പൊ അതുവരെ ഇളക്കി കൊടുക്കാം. ഷുഗർ എല്ലാം അലിഞ്ഞിട്ടുണ്ട്. ഇനി ഗ്യാസ് ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റാം. ഷുഗർ സിറപ്പ് കുറച്ച് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കാം. ഏകദേശം ഒറ്റനൂൽ പരുവായിട്ടുണ്ട്.
ചെറിയ ഒട്ടൽ വന്നിട്ടുണ്ട്. ഒരു രണ്ട് സെക്കൻഡും കൂടി വെച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. ഷുഗർ സിറപ്പിന്റെ കളർ ഒന്ന് മാറിയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ചൂടാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ പാല്, അതുപോലെ തന്നെ Milk powder അല്ലേ, ഞാനിവിടെ യൂസ് ചെയ്യുന്നത് അമൂല്യയുടെ മിൽക്ക് പൗഡറാണ്. അതൊരു ഒരു പത്ത് രൂപയുടെയൊക്കെ ആണെങ്കിൽ ഒരു പാക്കറ്റ് ഇട്ട് കൊടുക്കാം. അതായത് രണ്ട് ടേബിൾ സ്പൂൺ വരും കേട്ടോ. ഇത് മിക്സ് ചെയ്തെടുക്കുക. പാൽ ആവശ്യമുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ കുറച്ച് നെയ്യ് തടവിയതിന് ശേഷം ഇത് ചെറിയ ബോൾസ് ആയിട്ട് എടുക്കാം. കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ബോൾസ് ബോളാക്കി നടുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ബാക്കിയുള്ളതും ആക്കിയെടുക്കാം. അപ്പൊ എനിക്ക് പതിനഞ്ച് ബോൾസ് ആണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പാനിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ചൂടായി വരുമ്പോൾ ബോൾസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓയിൽ ചൂടായി വന്നപ്പോൾ ഞാൻ ബോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് ഉള്ളിൽ വെന്ത് കിട്ടത്തില്ല, പുറത്ത് നല്ല ഷൈനിങ് ഉണ്ടാവും. ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ ഇത് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. കളറൊന്ന് മാറി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ ബോൾസും ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് എല്ലാം വറുത്ത് കോരാം. ഷുഗർ സിറപ്പ് കുറച്ച് ചൂടുള്ള സമയത്ത് വറുത്ത് വെച്ചിരിക്കുന്ന ഈ ബോൾസ് ഇതിലോട്ട് മാറ്റാം. അപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് എല്ലാ ബോൾസിലും ആവശ്യത്തിന് മധുരം പിടിച്ചിട്ടുണ്ടാവും.
Rasbhari റെഡി ആയിട്ടുണ്ട്. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. അപ്പോൾ ഈ ദീപാവലിക്ക് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയി ഹാപ്പി ദീപാവലി.